അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ ഭരണത്തിൽ കുട്ടികളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ആൺകുട്ടികളെ ലൈംഗിക അടിമകളായി ചൂഷണം ചെയ്യുകയും ചെയ്യുന്നത് ഇപ്പോഴും തുടരുന്നു എന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും പുതിയ വാർഷിക ട്രാഫിക്കിംഗ് ഇൻ പേഴ്സൺ റിപ്പോർട്ട്. അഫ്ഗാനിൽ മനുഷ്യക്കടത്ത് തുടരുകയാണെന്ന് റിപ്പോർട്ട് പറയുന്നു. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളെ വരെ സൈന്യത്തിൽ വിവിധ റോളുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. രേഖകളിൽ ഈ കുട്ടികളുടെ പ്രായം കൂട്ടിയാണ് കാണിക്കുന്നത്. മനുഷ്യക്കടത്ത് നിയമവിരുദ്ധമാക്കിക്കൊണ്ടുള്ള ഉത്തരവ് താലിബാൻ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ അത് നടപ്പിലാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. താലിബാൻ ഭീഷണിപ്പെടുത്തിയും തെറ്റിദ്ധരിപ്പിച്ചും തെറ്റായ വാഗ്ദാനങ്ങൾ നൽകിയുമാണ് കുട്ടികളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. ബോംബ് നിർമ്മാണത്തിനും ആയുധക്കടത്തിനും ചാരവൃത്തിക്കും കാവൽ ജോലികൾക്കുമെല്ലാം കുട്ടികളെ ഉപയോഗിക്കുകയാണ്. പലപ്പോഴും എതിരാളികളായ സായുധ ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള കുട്ടികളെ താലിബാൻ തടവിലാക്കുകയും ചെയ്യുന്നുണ്ട്. താലിബാനിൽ വിശ്വാസമുള്ള കുടുംബങ്ങളോട് തങ്ങളുടെ മക്കളെ സൈന്യത്തിൽ ചേർക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ദരിദ്രരായ ഗ്രാമീണരും കുടിയിറക്കപ്പെട്ടവരുമൊക്കെയാണ് പലപ്പോഴും ഇത്തരം ചതികളിൽ വീഴുന്നത്. അഫ്ഗാനിസ്ഥാനിൽ പണ്ടുകാലത്ത് വ്യാപകമായിരുന്ന ബച്ചാബാസി എന്ന ദുരാചാരം ഇപ്പോൾ വീണ്ടും ശക്തമായതായും റിപ്പോർട്ടുണ്ട്. ആൺകുട്ടികളെ പെൺവേഷം കെട്ടിച്ച് ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന രീതിയാണ് ബച്ചാബാസി. ആൺകുട്ടികളെ പുരുഷന്മാർ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ആചാരമാണിത്. താലിബാൻ ഉദ്യോഗസ്ഥർക്കിടയിലും മിക്കവാറും എല്ലാ സായുധ ഗ്രൂപ്പുകളിലും ബച്ചാബാസി എന്ന ഈ ദുരാചാരം അരങ്ങേറുന്നുണ്ട്. പ്രാദേശിക കമാൻഡർമാരും ഉന്നതരുമാണ് ബച്ചാബാസി ആചാരത്തിലൂടെ കുട്ടികളെ പീഡിപ്പിക്കുന്നത്. ബച്ചാബാസി കേസുകൾ വ്യാപകമായിട്ടും താലിബാൻ ഇതുവരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. സൈന്യത്തിൽ കുട്ടികൾ ധാരാളം ഉണ്ടായിട്ടും ഒരാളെ പോലും തിരിച്ചറിയുകയോ പിരിച്ചുവിടുകയോ ചെയ്തിട്ടുമില്ല. ആൺകുട്ടികളെ വിനോദത്തിനും ലൈംഗിക ആവശ്യങ്ങൾക്കും ചൂഷണം ചെയ്യുന്നത് ഔദ്യോഗികമായി നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ചില കമാൻഡർമാരും സൈനിക ഗ്രൂപ്പിലെ അംഗങ്ങളും ഇപ്പോഴും ഈ ആചാരം തുടരുന്നുമുണ്ട്. അഫ്ഗാനിൽ മയക്കുമരുന്ന് വാങ്ങിയുണ്ടാകുന്ന കടം വീട്ടാൻ ചില കുടുംബങ്ങൾ കുട്ടികളെ മനുഷ്യക്കടത്തുകാർക്ക് വിൽക്കുന്നതും സാധാരണമാണ്. കുട്ടികളുടെ കളി എന്നർത്ഥം വരുന്ന പേർഷ്യൻ പദത്തിൽ നിന്നാണ് ബച്ചാബാസി എന്ന വാക്ക് ഉണ്ടായത്. ഈ സമ്പ്രദായത്തിന് കീഴിൽ എട്ട് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾ ലൈംഗിക അടിമകളായി മാറുന്നു. എന്നാൽ കുട്ടികൾക്ക് താടി വളർന്നു തുടങ്ങുന്നതോടെ അവരെ തിരിച്ച് വീട്ടിലേക്ക് വിടുകയാണ് പതിവ്. അങ്ങനെ പതിനാറ് വയസ്സോടുകൂടി മിക്ക കുട്ടികളെയും തിരിച്ച് വീട്ടിലേക്ക് വിടും. എന്നാൽ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന കുട്ടികളിൽ പലരും ചെറുപ്രായത്തിൽ തന്നെ ലൈംഗിക രോഗങ്ങളുടെ ഇരകളായി മാറിയിരിക്കും. അതുമല്ലെങ്കിൽ മയക്കുമരുന്നുകളുടെ അടിമയായി മാറുന്നു. തിരിച്ച് വീട്ടിലേക്കെത്തുന്ന കുട്ടികളെ അവരുടെ കുടുംബാംഗങ്ങൾ പോലും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ ബച്ചാബാസി എന്ന ആചാരത്തിലൂടെ ചെറുപ്രായത്തിൽ ആൺകുട്ടികൾ ലൈംഗിക കമ്പോളത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് മുൻ പിന്നെ രണ്ട് വഴികൾ മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ മയക്കുമരുന്ന് കച്ചവടത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് ലൈംഗിക സേവനങ്ങൾ നൽകുക. അവസാനം ഇവർ താലിബാൻ സൈന്യത്തിലേക്കും എത്തിച്ചേരും. നല്ല ഭക്ഷണവും വിദ്യാഭ്യാസവും വാഗ്ദാനം ചെയ്ത് ദരിദ്ര കുടുംബങ്ങളിൽ നിന്നാണ് കുട്ടികളെ പലപ്പോഴും വാങ്ങുന്നത്. താലിബാൻ പട്ടാളക്കാരോ ഓഫീസർമാരോ ആയിരിക്കും ഇതിനായി എത്തുന്നത്. കുട്ടിയെ വിട്ടുകൊടുക്കാൻ രക്ഷിതാക്കൾ സമ്മതിച്ചില്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തിയവർ കുട്ടിയെ പിടിച്ചുകൊണ്ടുപോകും. ചുരുക്കി പറഞ്ഞാൽ താലിബാൻ ഭീകരന്മാരിൽ നിന്നും ആൺകുട്ടികളെ രക്ഷിക്കാൻ അവരുടെ രക്ഷകർത്താക്കൾക്ക് യാതൊരു മാർഗവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബച്ചാബാസിക്കായി തിരഞ്ഞെടുക്കുന്ന കുട്ടികളുടെ മുടിയുടെ മുൻവശം വെട്ടി ചെറുതാക്കും. പിന്നിലെ മുടി സ്ത്രീകളുടെ പോലെ നീട്ടി വളർത്തും. പുരികങ്ങൾ കറുപ്പ് വരച്ച് കടുപ്പിക്കും. മേക്കപ്പിട്ട് കഴിഞ്ഞ ഒരു ആൺകുട്ടിയെ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ഒരു സ്ത്രീയാണെന്നേ തോന്നുകയുള്ളൂ. തൊണ്ണൂറുകളിൽ താലിബാൻ സംഘടനയ്ക്ക് അധികാരമുള്ള ഇടങ്ങളിൽ ബച്ചാബാസി സ്വവർഗാനുരാഗ പരിപാടിയാണെന്ന് കാണിച്ചുകൊണ്ട് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിനു പിന്നാലെ താലിബാൻ തീവ്രവാദികൾ തന്നെ BachaBazi നടത്താൻ ആരംഭിക്കുകയായിരുന്നു. അഫ്ഗാൻ സർക്കാരിൽ മഹത്തായ പദവി വഹിച്ചിരുന്ന ശക്തരായ മുജാഹിദ്ദീനുകൾ പലരും ഈ ബച്ചാബാസിയുടെ ആരാധകരായിരുന്നു. അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാന്റെ നിയമം അനുസരിച്ച് സ്വവർഗരതിക്ക് കർശനമായ ശിക്ഷകളാണുള്ളത്. അങ്ങനെ ശിക്ഷകളൊക്കെ ഉള്ളപ്പോഴും കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്ന കേസുകൾ കൂടി വരുന്നതായാണ് റിപ്പോർട്ടുകൾ.